जो डर गया समझो मर गया।
ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे. ഈ ഗാനം തലമുറകൾ തോറും കൈമാറി വരികയാണ്. ഇതിനൊപ്പം അമിതാഭ് ബച്ചന്റെ ഹാർമോണിക്കയിൽ വിരിയുന്ന ഒരു ഈണം കൂടിയുണ്ട്. പുതുതലമുറയെ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതില്ല. ആ ഈണത്തിന് ഇന്നും മധുര 17 തന്നെയാണ്. ഈ ഈണങ്ങൾക്കൊപ്പമാണോ നമ്മൾ ഷോലയെ ഓർത്തെടുക്കുന്നത്, അതോ ഇതില്ലാതെ ഷോലെ പൂർണ്ണമാകില്ലെന്നാണോ? ഷോലയ്ക്ക് എന്താ ഇത്ര പ്രത്യേകത? എത്ര സിനിമകൾ ഇറങ്ങിയിരിക്കുന്നു? 50 വർഷം പിന്നിട്ടിരിക്കുന്നു. ബോളിവുഡിലെ പല റിലീസുകളെയും പോലെ ഒരു സിനിമ തന്നെയാണ് ഷോലെ. 3 മണിക്കൂറിലധികം ദൈർഘ്യമുള്ള, സാരാംശത്തിൽ പ്രണയം, സംഗീതം, കോമിക് എന്നിവയെല്ലാം ഉൾപ്പെട്ട ആക്ഷൻ ത്രില്ലർ. പിന്നെ ഇതിനെന്താണ് ഇത്ര പ്രത്യേകത? പ്രത്യേകതയുണ്ട്. ഒരു സിനിമയ്ക്കൊപ്പം ഒരു നാടിൻ്റെ തലവര മാറുകയാണ്. സിനിമാ കഥയെ വെല്ലുന്നൊരു കഥ തന്നെയാണത്. 1973 ഒക്ടോബറിൽ ആരംഭിച്ച് 2.5 വർഷക്കാലം കർണാടകയിലെ രാമനഗരയിലെ പാറക്കെട്ടുകളിൽ ചിത്രീകരിച്ച ഈ ചിത്രം വെട്ടിക്കൂട്ടലുകൾക്ക് ശേഷം 198 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചിത്രമായിട്ടാണ് പുറത്തിറങ്ങുന്നത്. അതെ, ബോളിവുഡിലെ ഐക്കണിക് ചിത്രം തന്നെയാണ് ഷോലെ. മിക്ക ഇന്ത്യൻ സിനിമകളെയും പോലെ ഒരു വെള്ളിയാഴ്ചയാണ് ഷോലെ റിലീസ് ചെയ്തത്. പക്ഷേ അതൊരു സാധാരണ വെള്ളിയാഴ്ചയായിരുന്നില്ല. 1947-ൽ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിൻ്റെ വാർഷികമായി വർഷം തോറും ആഘോഷിക്കുന്ന ഓഗസ്റ്റ് 15 എന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു അതിന്. രമേശ് സിപ്പി 1974-ൽ സംവിധാനം ചെയ്തത് ഒരു ചരിത്രം തന്നെയായിരുന്നുവെന്ന് ഇന്ന് വ്യക്തമാകുകയാണ്. ബാംഗ്ലൂരിൽ നിന്നും 45 കിലോമീറ്റർ മൈസൂർ റൂട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ എക്സ്പ്രസ് ഹൈവേയിൽ നിന്നും താഴേക്കിറങ്ങി രാമനാഗരം എന്ന പ്രദേശം കാണാം. അവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞാൽ രാമദേവരബെട്ട എന്ന സ്ഥലത്തേക്ക് പോകുന്ന ഒരു ചെറിയ റോഡ്. ആ റോഡിലൂടെയായിരുന്നു ബസന്തി കുതിരവണ്ടിയിൽ ജയ് വീരുമാരെ കൂട്ടി രാംഗഡിയിലേക്ക് പോകുന്ന രസകരമായ രംഗങ്ങൾ ചിത്രീകരിക്കുന്നത്. ഈ റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇടതുഭാഗത്തായി തുറസായി കിടക്കുന്ന വലിയൊരു സ്ഥലമുണ്ട്, രാംഗഡ് എന്ന ഗ്രാമം. ഷോലെ കലാസംവിധായകൻ രാം യദീഗർ പണിതുയർത്തിയത് അവിടായിരുന്നു. കഴുകന്മാരും കരടികളും പുള്ളിപ്പുലികളും ഇന്നും അടക്കി വാഴുന്ന പാറക്കൂട്ടങ്ങളിൽ സെറ്റിട്ട് ഷൂട്ടിംഗ് നടത്തിയത് 50 വർഷം മുൻപാണ്. ബ്രഹ്മാണ്ഡ വിരുന്നൊരുക്കിയ ആ ടീംസ് ഒരു സംഭവമല്ലേ? ആലോചിക്കുമ്പോൾ ഇപ്പോഴും എങ്ങനെ സാധിച്ചുവെന്ന് അതിശയത്തോടെ തോന്നിപ്പോവും. 3 കോടി ചെലവിട്ട് നിർമ്മിച്ച ഷോലെ 5 വർഷം കൊണ്ട് 30 കോടി രൂപ കളക്ട് ചെയ്തു. ബോംബെ മിനർവ തിയേറ്ററിൽ ഷോലെ തുടർച്ചയായി 5 വർഷം പ്രദർശിപ്പിച്ചു. മുംബൈ മറാഠ മന്ദിർ സിനിമാ ഹാളിൽ 1995 വരെ, അതായത് 20 വർഷം മുടങ്ങാതെ പ്രദർശിപ്പിച്ചു.
ഈ വിജയത്തിനു പിന്നിൽ ഒരു നാടിന്റെ മുഴുവൻ വിജയവും സന്തോഷവും ഉണ്ടായിരുന്നിരിക്കണം. രാമദേവര ബെട്ടയുടെ താഴ്വാരത്തെ കൊഹ്കാളി ദൊഡ്ഡിയിലെ ഗ്രാമീണർക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരവും ജീവിതമാർഗവും തുറന്നു കൊടുക്കുന്നതും ഷോലെയായിരുന്നു. കൊടും വരൾച്ചയുടെ കാലത്ത് ആ പ്രദേശവാസികളുടെ വിശപ്പടക്കാൻ അവരുടെ പ്രാർത്ഥന പോലെ തുറന്നു കിട്ടിയ വഴിയായിരുന്നത്. 2.5 വർഷമാണ് ആ താഴ്വാരത്ത് ഷൂട്ടിംഗ് നടന്നത്. അത്ര വലിയൊരു സെറ്റിടാനും വെള്ളമെത്തിക്കാനും ഭക്ഷണം എത്തിക്കാനും അങ്ങനെ നിരവധിയായ സഹായങ്ങൾക്കെല്ലാം അവിടുത്തെ പ്രദേശവാസികളെ തന്നെ വിളിച്ചു. വെറുതെ വിളിച്ച് പണിയെടുപ്പിച്ച് വിടുകയായിരുന്നില്ല. ആട്ടിറച്ചി കൂട്ടി എന്നും വയർ നിറയെ ആഹാരവും പാടത്തും പണിക്കും 7 രൂപ കൂലി കിട്ടിയിരുന്നിടത്ത് 10 രൂപ കൂലിയും കൊടുത്ത സിപ്പി അന്നവർക്ക് ദൈവതുല്യനായിരുന്നിരിക്കണം. ഓഗസ്റ്റ് 15-ന് ഷോലെ സിനിമ ഇറങ്ങിയിട്ട് 50 വർഷം പിന്നിടുകയാണ്. അഭിനയിച്ചവരുടെയും നിർമ്മിച്ചവരുടെയും വിജയത്തിന് പുറമെ ഒരു നാടിന്റെ തലവര തന്നെ മാറ്റിയ ചിത്രം തന്നെയായിരുന്നു ഷോലെ.